മന്ത്രി വി അബ്ദു റഹ്മാൻ മാപ്രകളോടെന്തോ അപമര്യാദയായി പെരുമാറി എന്നൊരു മോങ്ങൽ ഉയർന്നിട്ടുണ്ട്. തൃശ്ശൂരിലാണ് സംഭവം. കായിക മന്ത്രി ഇന്ന് തൃശ്ശൂരിലെ ഒരു സ്കൂളിൽ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വന്ന സന്ദർഭം. ഇന്നും മെസ്സി ചോദ്യം. കഴിഞ്ഞ 3 ദിവസം മുന്നേ ഉണ്ടായ സംഭവത്തിൽ ഓരോ ജില്ലയിൽ ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം പോരാ, ആ ജില്ലയിൽ ചെല്ലുമ്പോൾ വീണ്ടും വീണ്ടും അതിന് മറുപടി പറയണം. അതാണ് ചില മാപ്രകളുടെ തിട്ടൂരം. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് അതിന്റെ മുഖ്യ സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനും അതിനെ സംബന്ധിച്ച് വ്യക്തമായി വിശദീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടും കേരളത്തിലെ ചില ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ, ചിലത് കത്തിച്ചു നിർത്താൻ വേണ്ടി PR quotation എടുത്തുകൊണ്ട് വരുന്ന മാപ്രകളോട് അതിൽ ഉത്തരം പറയാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ പിന്നാലെ ഓടുകയാണ്. അങ്ങനെയാണ് മന്ത്രി ദേ ഇങ്ങനെ 24 മാപ്രയ്ക്ക് ഒരു രഹസ്യ മറുപടി കൊടുത്തത്. പബ്ലിക്കായിട്ട് പറഞ്ഞാലേ അപമാനിച്ചതാകുള്ളൂ. ഇത് ചെവി തന്നെ രഹസ്യമായിട്ട് മറുപടി കൊടുത്തു.
കാര്യമില്ല മിനിസ്റ്ററെ. അല്ല, മന്ത്രി മിനിസ്റ്റർ എന്തിനാ പ്രകോപനാവേണ്ട കാര്യമില്ല മിനിസ്റ്ററെ. ചെവിയിൽ വന്നിട്ടല്ലല്ലോ പറയേണ്ടത്. ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോവല്ലോ വേണ്ടത്.
അത്യാവശ്യം പറഞ്ഞില്ലേ മിനിസ്റ്റർ, സംസാരിക്കാന്ന് പറഞ്ഞില്ലേ?
എന്താ പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യണത്? സാറിന് പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്തത്?
സീനുണ്ടാക്കാനാ?
അല്ല, സീൻ ഉണ്ടാക്കാനല്ല. പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? പോലീസ് എന്തിനാ കയ്യേറ്റം ചെയ്യുന്നത്? ഇങ്ങനെ വൃത്തികേട്, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല, ഒരു വൃത്തികേടുമില്ല. സാറെന്തിനാ പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? പോലീസുകാരെന്തിനാ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താ? ഏത് പരിപാടി? ഞങ്ങൾ മാന്യമായി റോട്ടിൽ നിന്ന് സംസാരിക്കുന്നതിന് എന്താ പ്രശ്നം?
ഇതാണ് സംഭവം. ഇതിലെന്ത് അപമാനിക്കലാണുള്ളത്? നേരെ പരിപാടിയിലേക്ക് കയറി ചെല്ലാൻ ശ്രമിച്ചപ്പോൾ CPM നേതാവായിട്ടുള്ള AC Moideen മാധ്യമങ്ങളോട് വൃത്തികേട് കാണിക്കരുതെന്ന് പറഞ്ഞു. അതെന്താണ് നിങ്ങൾക്ക് പ്രവേശനമില്ലാത്തടത്ത് ഇടിച്ചു കയറാൻ എന്ത് അവകാശമാണുള്ളത്? നിങ്ങൾ ഡൽഹിയിലോ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇതുപോലെ പോയി വഴി നടക്കാൻ സമ്മതിക്കാതെ പ്രതികരണമെടുക്കൂ? അങ്ങനെ ഒരു ആചാരം നടത്തൂ നമ്മുടെ നാട്ടിൽ? ഇല്ലല്ലോ. ഈ നാട്ടിൽ മന്ത്രിമാരെല്ലാവരും മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിക്കുന്നവരാണ്. പക്ഷേ ഞങ്ങളോട് പ്രതികരിച്ചേ മതിയാവൂ എന്നുള്ള നിലയ്ക്ക് ഒരു വിഷയം വന്നു, അതിന്റെ കാര്യങ്ങളെല്ലാം പുറത്ത് വിശദീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് തൃപ്തിയാകുന്നത് വരെ വിശദീകരിച്ചേ മതിയാകുള്ളൂ എന്ന് പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യമല്ല, ഒരുതരം മാധ്യമ ഗുണ്ടായിസമാണ്. ആ ഗുണ്ടായിസത്തോടാണ് വി അബ്ദു റഹ്മാൻ ദേ ഇങ്ങനെ പ്രതികരിക്കാതെ കടന്നു പോയത്. പ്രതികരിക്കാതെ കടന്നു പോകുന്നത് തെറ്റല്ലല്ലോ. പിന്നെ നിങ്ങൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പരമാവധി ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് കോൺട്രൈസ് ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ മാക്സിമം പ്രചരിപ്പിക്കേണ്ടത് പ്രചരിപ്പിച്ചു കഴിഞ്ഞു. വീണ്ടും വീണ്ടും എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് വെച്ച് വീണ്ടും അത് കത്തിക്കാമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം അത് നടപ്പായില്ല. അതിനുവേണ്ടിയുള്ള ശ്രമമായിരുന്നു. പിന്നെ മെസ്സി എന്നൊരു കായിക താരം വരരുത് വരരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരു ചാനൽ ഉടമയുടെ പരിശ്രമം തകർക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഈ നാടിന്റെ പ്രശസ്തി ആ വരവോടുകൂടി ഉയരേണ്ടതാണ്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ചാനലിന് വല്ലാത്ത മൈലേജ് ആയി പോകില്ലേ? വല്ലാത്ത പ്രചരണമായി പോകില്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അത്തരം കാര്യങ്ങളെ നടക്കാതിരിക്കാൻ വേണ്ടി പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. ഒപ്പം തന്നെ മെസ്സി വരുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണമാകാത്ത സാഹചര്യത്തിൽ വരില്ല എന്ന് അങ്ങ് പ്രചരിപ്പിച്ച് സായുജ്യമടയുകയാണ്. ജനങ്ങൾക്കിടയിൽ ആ പ്രചരണം നടത്തി നിങ്ങൾ കോൾമയിർ കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിന് ഇരയായി തരാൻ തൽക്കാലം മന്ത്രിക്ക് സൗകര്യമില്ല. അദ്ദേഹം പ്രതികരിക്കാതെ കടന്നുപോയി. പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ വഴിയിൽ തടഞ്ഞു നിർത്തി പ്രതികരണം എടുത്തേ മതിയാകുള്ളൂ എന്നുള്ള ഒരവകാശവും നിങ്ങൾക്കില്ല എന്ന് മറന്നു പോകരുത്. സഞ്ചാര സ്വാതന്ത്ര്യം നിങ്ങളെപ്പോലെ തന്നെ മന്ത്രിക്കും അവകാശമുള്ളതാണ്. അദ്ദേഹത്തെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പിന്നാലെ കൂടിയപ്പോഴാണ് ഇത്രയും പ്രതികരണത്തിന് അവിടെ അവസരമുണ്ടായത്. അതുകൊണ്ട് ഈ മോങ്ങലിന് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല.